ഇപ്പോൾ കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ നിന്ന് ഷീജ ഒരിക്കൽ കൂടി ചേരുകയാണ്. വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ. ജാതിവിവേചനം നടത്തിയ ഡീൻ വിജയകുമാരിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർവകലാശാല സെനറ്റിൽ പ്രതിഷേധം തുടരുകയാണ്. ഇടത് സെനറ്റ് അംഗങ്ങൾ നടുത്തളത്തിൽ ഇറങ്ങി അതിശക്തമായ പ്രതിഷേധം നടത്തുകയാണ്. ഡീൻ കെ വിജയകുമാരിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. അതിനിടെ വിവാദ പരാമർശവുമായി BJP syndicate അംഗം വിനോദ് കുമാർ. വിജയകുമാരി ടീച്ചറുടെ വീട്ടിൽ ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നത് ഒരു ദളിത് വ്യക്തിയാണെന്ന് BJP syndicate അംഗത്തിന്റെ പരാമർശം. വിവാദ പരാമർശം നടത്തിയ BJP syndicate അംഗങ്ങൾക്കെതിരെയാണ് SFIയുടെ പ്രതിഷേധം തുടരുന്നത്. വിവരങ്ങളുമായി ഷീജ ചേരുക. ഷീജ, ഏതായാലും വിജയകുമാരിയെ പിന്തുണച്ചുകൊണ്ടുള്ള നിലപാട് തന്നെയാണ് VCയും ഒപ്പം തന്നെ ഈ BJP syndicate അംഗങ്ങളും നിലപാടെടുത്തിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ ഈ സിൻഡിക്കേറ്റ് അംഗം BJP syndicate അംഗം പറഞ്ഞത്? SFIയുടെ പ്രതിഷേധം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
സിജു, ഏതായാലും ഇപ്പോൾ പ്രതിഷേധം അവസാനിച്ചിട്ടുണ്ട്. പോലീസ് ഇടപെട്ട് ഇരുവിഭാഗത്തെയും SFI പ്രവർത്തകരെയും അതോടൊപ്പം തന്നെ BJPയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങളെയും മാറ്റിയിട്ടുണ്ട്. നിലവിലേതായാലും ആ ഒരു SFIയുടെ പ്രതിഷേധം ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. പക്ഷേ BJPയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായത് ഒരു ഗുരുതരമായിട്ടുള്ള പരാമർശം തന്നെയാണ്. ഈ വിജയകുമാരിയുടെ, ഡീൻ വിജയകുമാരിയുടെ വീട്ടിൽ അവർക്ക് ഭക്ഷണം വിളമ്പുന്നത് ഒരു ദളിതാണ് എന്ന തരത്തിൽ ഒരു ജാതി പറഞ്ഞുകൊണ്ടുള്ളൊരു അധിക്ഷേപ പരാമർശം തന്നെയാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഇവിടെ SFI പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. തുടർന്ന് SFI പ്രവർത്തകർ വലിയ തോതിൽ തന്നെ BJPയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങളെ വിവാദപരമായിട്ടുള്ള പരാമർശം നടത്തിയ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധിക്കുകയായിരുന്നു. ആ പ്രതിഷേധം രൂക്ഷമായ സാഹചര്യത്തിൽ തന്നെയാണ് പോലീസ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രിക്കുകയും അവരെ SFI പ്രവർത്തകരെയും അതോടൊപ്പം തന്നെ BJPയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങളെയും ആ രണ്ടു കൂട്ടരെയും രണ്ടിടത്തേക്കായി മാറ്റുന്നൊരു സമീപനം ഉണ്ടായത്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രതിഷേധം ഇവിടെ പുറത്ത് നടക്കുമ്പോൾ അകത്ത് സെനറ്റ് യോഗത്തിലുള്ള പ്രതിഷേധം അത് അതേ രീതിയിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആ സെനറ്റ് യോഗത്തിൽ ഇപ്പോഴും ഇടത് സിൻഡിക്കേറ്റ് സെനറ്റ് അംഗങ്ങളുടെ പ്രതിഷേധം അത് ശക്തമായ രീതിയിൽ തന്നെ തുടരുകയാണ്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഡീൻ വിജയകുമാരിക്ക് എതിരെ ഉള്ള നടപടി ആവശ്യം തന്നെയാണ്. അത് അംഗീകരിക്കാൻ, അതിനോട് ഒരു തരത്തിലുള്ള സമീപനവും അനുകൂലമായോ അല്ലെങ്കിൽ പ്രതികൂലമായോ ഒരു തരത്തിലുള്ള സമീപനം സ്വീകരിക്കാനും VC തയ്യാറാകുന്നില്ല. VC ഇത് ഈ ഒരു പ്രതിഷേധം പോലും കണ്ട മട്ടില്ലാത്ത തരത്തിലാണ് VC ആ യോഗത്തിൽ ഇരിക്കുന്നത് പോലും. അതുകൊണ്ട് തന്നെ വിജയകുമാരിയെ ഏതെങ്കിലും തരത്തിൽ സംരക്ഷിക്കുന്ന നിലപാടാണ് VCയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതെങ്കിൽ VCക്കെതിരെയും പ്രതിഷേധമുണ്ടാകും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് സെനറ്റ് അംഗങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ആ രീതിയിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം അത് സെനറ്റ് യോഗത്തിൽ തുടരുകയാണ്. ആ പ്രതിഷേധത്തിന് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അറിയിച്ചിട്ടുള്ളത്. കാരണം വിജയകുമാരിക്കെതിരെ നടപടിയെടുക്കുന്നതുവരെയും ഈ ഒരു പ്രതിഷേധം തുടരും എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. സുജു,
ഷീജ, ഈ നേരത്തെ BJP syndicate അംഗം പറഞ്ഞല്ലോ വിജയകുമാരിയുടെ വീട്ടിൽ ഭക്ഷണം വിളമ്പുന്നത് ഒരു ദളിത് ആണെന്ന് പറഞ്ഞിരുന്നല്ലോ. അത് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴാണോ അതോ ഈ സെനറ്റ് യോഗത്തിനിടയിലാണോ പറഞ്ഞത് ഇങ്ങനെ? അത് ഒരു ജാതി വിരുദ്ധ പരാമർശം.
സിജു, അത് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴാണ് അത്തരത്തിലുള്ളൊരു പരാമർശം, വിവാദ പരാമർശം ഈ BJPയുടെ സിൻഡിക്കേറ്റ് അംഗത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. കാരണം ഒരു തരത്തിലും ജാതി വിവേചനം ഇവിടെ നടന്നു, അത് വിജയകുമാരിയുടെ ഭാഗത്ത് നിന്ന് നടന്നു എന്നുള്ളത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അതിന് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടിയതായിരുന്നു ഇത്തരത്തിലുള്ളൊരു വിവാദ പരാമർശം. അത് തന്നെ ഒരു അധിക്ഷേപമല്ലേ, നിങ്ങൾ ജാതി വിവേചനം നിങ്ങൾ തന്നെയല്ലേ കാണിക്കുന്നത് എന്നുള്ളത് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയും ചെയ്തു. അതിന് ആ രീതിയിലല്ല ഞങ്ങളത് ഉദ്ദേശിച്ചത് എന്ന തരത്തിൽ ഉള്ളൊരു മറുപടിയാണ് അവരുടെ ഭാഗത്ത് നിന്നുമുണ്ടായത്. അതിനൊപ്പം തന്നെ ഞങ്ങൾക്കൊപ്പവുമുണ്ട് ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ എന്ന തരത്തിൽ നമുക്കറിയാം, ദളിത് എന്ന് പറയുന്ന ഒരു വാക്ക് പോലും ഇപ്പോൾ നമ്മൾ ആരും തന്നെ ഉപയോഗിക്കാറില്ല അത്തരത്തിൽ. പക്ഷേ അത് വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ട് അവർ തന്നെ ആ ഒരു വിവേചനം കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തിടുക്കം, ആ രീതിയിലുള്ള സമീപനമാണ് ഈ BJP syndicate അംഗങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. ഇതേ തുടർന്നാണ് ഇവിടെ തന്നെ സർവകലാശാല ക്യാമ്പസിൽ തന്നെയാണ് SFI പ്രവർത്തകരും ഉണ്ടായിരുന്നത്. അതേ തുടർന്നാണ് SFI പ്രവർത്തകർ ഈ പരാമർശം കേട്ടതിനെ തുടർന്നാണ് അവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതും അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തുകയും ഒക്കെ ചെയ്തത്. ഏതായാലും നിലവിലിപ്പോൾ സർവകലാശാലയ്ക്കുള്ളിൽ സെനറ്റ് യോഗത്തിലെ പ്രതിഷേധം തുടരുന്നുണ്ടെങ്കിൽ പോലും പുറത്ത് നടന്ന പ്രതിഷേധം അത് അവസാനിച്ചിരിക്കുകയാണ്. സിജു.
ശരി, ഷീജയാണ് കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ജാതി അധിക്ഷേപം നടത്തിയ, ജാതി വിവേചനം നടത്തിയ ഡീൻ വിജയകുമാരിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരള സർവകലാശാല VCയുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ BJP senate അംഗങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് അവിടെ നടന്നത്. വിവരങ്ങളാണ് ഷീജ പങ്കുവച്ചത്.